Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ അനുമോൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് കരഞ്ഞണ്ട് പോവുകയും അവിടെ ചെന്നിട്ട് ജീവനെക്കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ആദിലയുടെ നൂറയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് അനുമോൾ പറഞ്ഞത്: എന്റെ ജീവിതം നശിപ്പിച്ചവനാണവൻ, എന്നെ മരണത്തിലേക്ക് വരെ തള്ളിവിട്ടവനാണവൻ, അവനെ ഞാനിനി ഒരിക്കലും കാണാൻ ആഗ്രഹിക്കുന്നില്ല, അത്രയ്ക്ക് എനിക്ക് അവനെ വെറുപ്പാണ് എന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ എന്തോ ഒരു അടുപ്പവും റിലേഷൻഷിപ്പ് ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. അത് തകർന്നു പോയതിന്റെ വിഷമത്തിലാണ് അനുമോൾ അങ്ങനെ പറയുന്നത്. അപ്പോൾ അതിനുള്ള കാരണം എന്താണേലും അത് ജീവനാണെന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അനുമോൾ അത്രയ്ക്ക് ഇതായിട്ട് തുറന്ന് ജീവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത്ര കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത്. എന്താണേലും അത് ജീവനെക്കുറിച്ച് തന്നെയാണ് അനുമോൾ പറയുന്നത്. അത് അങ്ങനെ പറഞ്ഞ അനുമോൾ കരയുവാണ്. അനുമോൾക്കിനി ഒരിക്കലും കാണാൻ താല്പര്യമില്ല, അവൻ അനുമോളുടെ ജീവിതം നശിപ്പിച്ചതാണ്, മരണത്തിലേക്ക് വരെ തള്ളിവിട്ടതാണ് എന്നൊക്കെ അനുമോൾ എന്താണേലും വ്യക്തമായിട്ട് ആദിലയുടെയും നൂറയുടെ അടുത്ത് സംസാരത്തിൽ പറയുന്നുണ്ട്. അത് പറയുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. എന്താണേലും ഇവർ തമ്മിലുള്ള പിണക്കം വൈരാഗ്യമൊക്കെ ഉണ്ട്. അത് എന്താണേലും മനസ്സിലായിട്ടുണ്ട്.